ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻ്റ് ആയിട്ടുള്ള സി എം ഡി വഴി ഇപ്പോൾ കിഫ്ബിയിലേക്ക് ഇൻസ്പെക്ഷൻ എഞ്ചിനീയർ സിവിൽ എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. സി എം ഡി വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ Subscribe ചെയ്യുക. Kerala Infrastructure Investment Fund ബോർഡായിട്ടുള്ള കിഫ്ബിയിലേക്കാണ് ഇപ്പോൾ ഇൻസ്പെക്ഷൻ എഞ്ചിനീയർ സിവിൽ എന്ന പോസ്റ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ളത്. സി എം ഡി വഴിയാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ എട്ടാണ് വന്നിട്ടുള്ളത്. ഇൻസ്പെക്ഷൻ എഞ്ചിനീയർ സിവിൽ എന്ന പോസ്റ്റിലേക്ക് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസികളാണ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പർ ഏജ് ലിമിറ്റായിട്ട് മുപ്പത്തി അഞ്ച് വയസ്സാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. ഇനി പോസ്റ്റിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് ഒരു റെപ്യൂട്ടഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുമുള്ള സിവിൽ എഞ്ചിനീയറിംഗിലുള്ള ബി ടെക് ആണ്. എക്സ്പീരിയൻസ് ആയിട്ട് പ്രൊജക്ട് എക്സിക്യൂഷൻ അല്ലെങ്കിൽ construction management in public infrastructure works എന്നിവയിലുള്ള മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. ഈ പോസ്റ്റിലേക്ക് മന്ത്ലി അൻപതിനായിരം രൂപയാണ് സാലറി ആയിട്ട് വരുന്നത്. കോൺട്രാക്ട് ബേസിസിലാണ് നിയമനം നടക്കുന്നത്. ഇൻസ്പെക്ഷൻ എഞ്ചിനീയറുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Assisting the inspection function by conducting project examination, field level inspection and carrying out technical documentation process എന്നിവയാണ് ജോബ് റോളായിട്ട് വരുന്നത്. സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot C M D dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ടാണ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോഗ്രാഫിൻ്റെ ഡയമെൻഷനും സൈസും എല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്സും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്ലിക്കൻ്റ് ഒരു വാലിഡ് ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും കീപ്പ് ചെയ്യേണ്ടതാണ്. റിട്ടൺ ടെസ്റ്റോ ഇൻ്റർവ്യൂയോ നടത്തിയിട്ടായിരിക്കും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നുണ്ടായിരിക്കുക. ഇതിലേക്കുള്ള കോൾ ലെറ്റേഴ്സ് എല്ലാം തന്നെ ഈ രജിസ്റ്റേർഡ് ഇമെയിൽ I D വഴിയായിരിക്കും അയക്കുന്നത്. ഒക്ടോബർ എട്ട് വരെയാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അപ്ലൈ ചെയ്യുന്നതിനായിട്ട് അപേക്ഷാ ഫീസ് യാതൊന്നും തന്നെ വരുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗിൽ ബി ടെക് ബിരുദമുള്ളവർക്ക് കിഫ്ബിയിൽ ഇൻസ്പെക്ഷൻ എഞ്ചിനീയർ സിവിൽ എന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. അൻപതിനായിരം രൂപയാണ് സാലറി ആയിട്ട് വരുന്നത്. യോഗ്യതയുള്ള എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ Subscribe ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.